Hello guys, welcome back our next video.
Hello guys, video
അപ്പോൾ ഞങ്ങൾ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ട്രാവൽ വ്ളോഗാണ്.
ഒരു ട്രാവൽ വ്ളോഗാണ്.
ഒരു ട്രാവൽ വ്ളോഗ് എന്ന് പറയാം വേണമെങ്കിൽ.
ട്രാവൽ എന്ന് വെച്ചാൽ
ഞങ്ങൾ സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ പോവാണ്.
ഹോ നമസ്കാരം സുഹൃത്തുക്കളെ. Pooja Amal അറിയാത്തവരായിട്ട് വലിയ ആൾക്കാരൊന്നും കാണത്തില്ല. അത്ര വിവാദങ്ങളിൽ നിന്നും വിവാദത്തിലേക്കാണ് Pooja Amal പൊക്കോണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയാം. ഈ രണ്ട് പിള്ളേർക്കും കൂടി എന്തുപാട് ബോധമില്ലാതെയാണ് പെരുമാറുന്നത്. ഇത്രയും വെവിളിത്തനവും ബോധവും വിവരവും ഇല്ലാതെ പെരുമാറാൻ നിൽക്കരുത്. നീയൊക്കെ നിന്റെ കുട്ടിപ്രായത്തിൽ, അതായത് അറിവില്ലാത്ത കാലത്തിൽ പതിനഞ്ചും പതിനാറും വയസ്സിൽ വീട്ടുകാരെ മൂഞ്ചിച്ചുകൊണ്ട് വീട്ടുകാരെ പറ്റിച്ചുകൊണ്ട് വല്ല പാറയുടെ മേളിൽ പോയ കഥകൾ ഇന്ന് വന്നിട്ട് അഭിമാനപൂർവ്വം ഇരുന്ന് വിളമ്പുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഇത് കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ ഇൻസ്പയർ ആവുന്നു. പ്രത്യേകിച്ച് ഈ Pooja Amal പൂജ ഒരിക്കൽ ഒരു വീഡിയോയിൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ പോകുമ്പോൾ കുട്ടികളൊക്കെ വളരെ കാര്യത്തോടെ വന്ന് പെരുമാറുന്നുണ്ട്, വളരെ സ്നേഹത്തോടെ വളരെ മോട്ടിവേഷനോടെയൊക്കെ വന്ന് പെരുമാറാറുണ്ട്, സംസാരിക്കാറുണ്ട് എന്നുള്ള രീതിയിൽ പൂജ ഒരിക്കൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്ഥിതിക്ക് ഇവളെയൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ഇവനെയൊക്കെ കണ്ടിട്ട് ഓരോ പിള്ളേരും വഴിതെറ്റിക്കഴിഞ്ഞാൽ നീയൊക്കെ ഉത്തരവാദിയാവോ? ഓരോ പാറ പോയി സ്പോട്ടും കാണിച്ചു കൊടുക്കുന്നു, ഒരു ആളുമില്ലാത്ത കാട്ടിന്റെ ഇടയിൽ കൊണ്ട് സ്പോട്ടും കാണിച്ചു കൊടുത്തിട്ട് പറയാണ് ഞാൻ എന്റെ പതിനാറാം വയസ്സിൽ ചേട്ടായി ഏട്ടായി ആയിട്ട് വന്നിരുന്ന് സല്ലപിച്ച് ചോറും കഴിച്ചിട്ട് പോയ സ്ഥലമാണെന്ന്. ഇത്ര വിവരേ ബോധമേ ഉള്ളൂ. നീയൊക്കെ എന്ത് കോപ്രായോ കാണിച്ചു കൂട്ടി നിന്റെയൊക്കെ പ്രായത്തിൽ. ഇനി അതൊരു മോട്ടിവേഷനാക്കി ഏറ്റെടുത്തുകൊണ്ട് പണ്ട് എന്നെ പോലീസ് ഇതാ ഇവിടെ നിന്ന് പിടിച്ചിട്ട് ഇങ്ങനെയാണ് കൊണ്ടുപോയത്. എന്തുവാടാ ഇത്? എന്തുവാ നീയൊക്കെ പറയുന്നത്? എനിക്കറിയാൻ പാടില്ല നിന്റെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. സൊസൈറ്റിക്ക് ഒരു ക്വാളിറ്റി ഇല്ലാത്ത മെസ്സേജാണ് നീയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിന്റെയൊക്കെ ആ ഉള്ളിലെ ശുദ്ധി എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അല്ലെ ആലോചിച്ചു കൂടെ, പതിനഞ്ചാം വയസ്സിലും പതിനാറാം വയസ്സിലും ഇതാ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് പോലീസ് പൊക്കിയത്, ഞങ്ങളിവിടെ ചോറ് കഴിച്ചുകൊണ്ടിരുന്ന്, ഞങ്ങളിവിടെ സല്ലപിച്ചുകൊണ്ടിരുന്ന് പോലീസ് പൊക്കിയതാ ഇവിടെ നിന്നാണ് കൊണ്ടുപോയത്. ഞാൻ ആ ഒരു ഏരിയ കണ്ടപ്പോ ഞാൻ ആലോചിക്കുകയാണ്, ഏട്ടായിക്ക് തക്കുടു വാവരുടെ അടുത്ത് ഇത്ര സ്നേഹമായിരുന്നെന്ന്. ഈ ഇത്രേ കണ്ടമാന സ്ഥലങ്ങളുണ്ടായിരുന്നിട്ട് പാറയുടെ മേളിൽ അത് ആരുമില്ലാത്ത ഏതോ കാട്ടിൻ്റെ അകത്ത് വിളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അവിടെ തന്നെ ഉദ്ദേശശുദ്ധി നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. രണ്ടുപേരും കൂടി ഇന്ന് കല്യാണം കഴിച്ച് ജീവിക്കുന്നുണ്ട്. നിങ്ങൾ ഈ സ്പോട്ടൊക്കെ പോയി പരിചയപ്പെടുത്തി കൊടുത്തിട്ട് പറയണം ഞങ്ങൾ ഇതുവഴിയാണ് പോലീസ് പിടിച്ചോണ്ട്, ഞങ്ങൾ അന്ന് മുതലേ ഒന്നായിട്ട് ജീവിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് പറയുന്നു. ഓ എന്റെ പതിനാറാം വയസ്സ്, എട്ടായിട്ട് പതിനെട്ടാം വയസ്സ്, ഇരുപത്തിരണ്ടാം വയസ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. എന്റെ പൊന്നു പിള്ളേരെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഈ കോപ്രായങ്ങൾ കണ്ടുകൊണ്ട് ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ ഇതൊക്കെ കണ്ട് ഇൻസ്പയർ ആയി വല്ലവനെയും വല്ലവളെയൊക്കെ വിളിച്ചും കൊണ്ട് കുട്ടി പിള്ളേർ പാറമാടയിൽ പോയിരുന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്ത സ്ഥലമാണ്. നീയൊക്കെ എങ്ങനെ അവിടെ നിന്ന് സേഫായിട്ട് തിരിച്ചു വന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വല്ലവനൊക്കെ കയറി ഇറങ്ങി ഞരങ്ങിയിട്ട് പോയിരുന്നെങ്കിൽ ഉള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെ ഏട്ടായി വന്നല്ലോ, കൂടെ വന്ന ഏട്ടായി തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചതിച്ചിട്ട് പോയിരുന്നെങ്കിലോ? ഇപ്പൊ നീയൊക്കെ കെട്ടി, എല്ലാവരും ഇതുപോലെ കെട്ടണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇവരെ ഒരു രീതിയിൽ ഒരു മനുഷ്യന്മാർ പോലും സപ്പോർട്ട് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. കാരണം അത്രയ്ക്ക് റോങ് മെസ്സേജാണ് സൊസൈറ്റിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടും കൂടി എഴുന്നള്ളെന്ന് നമുക്ക് കണ്ടു നോക്കാം.
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സ്പോട്ടാണ്.
അത് ഞങ്ങളുടെ ഏറ്റവും സ്പോട്ടാണ്, ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ആ സ്ഥലം.
ശരി, അവിടെ ചെല്ലുമ്പോ നമ്മള് എന്താ എന്റെ ഫേവറേറ്റ് എന്നും അതിന്റെ ബാക്കി കാര്യങ്ങളും ഞങ്ങൾ പറയാം.
അപ്പം ഉം എല്ലാം ഞങ്ങൾ പറയാം. അവിടെ കുറെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഞങ്ങൾ നിങ്ങളോട് പറയാം.
ഉണ്ട്, എല്ലാം ഞങ്ങൾ പറയാം.
ഓ, അവിടെ കുറെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഞങ്ങൾ പറയാന്ന് പറഞ്ഞാണ് ഏട്ടായിയെ വിളിച്ചോണ്ട് പോകുന്നത്. രണ്ടുപേരെയും കെട്ടി പൂജ അമൽ. എന്നാൽ ഈ ഏത് പ്രായത്തിലാണ് രണ്ടും കൂടി സല്ലപിക്കുക അവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് പതിനാറ് അവന് ഇരുപത്തിരണ്ട്, വകുപ്പ് വേറെ, പോലീസ് പൊക്കി. ഇതൊക്കെ വലിയ അഭിമാനപൂർവ്വം ഇന്ന് വന്നിരുന്ന അവിടെ ഇരുന്ന് പറയാണ്. എന്റെ പൊന്നെ, ഇതൊക്കെ ഏത് നൂറ്റാണ്ടിന്ന് എവിടെ നിന്ന് എണീറ്റ് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിനക്കൊക്കെ ഇത്ര ബോധം വിവരമില്ലേ? ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും കേസെടുത്ത് അകത്തിടേണ്ട സംഭവങ്ങളാണ്. കാരണം അത്രയ്ക്ക് റോങ് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. ഞങ്ങളെ പതിനാറാം വയസ്സ് ഇവിടെ നിന്ന് പൊക്കി അവിടെ നിന്ന് പൊക്കി, ഇതൊക്കെ വലിയ അഭിമാനത്തോടെ ഇരുന്ന് പറയാണ്. വെവിളിയില്ലാത്ത ബോധവും വിവരവും ഇല്ലാത്ത സാധനങ്ങൾ.
ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതെ, നമ്മളിനി മേളിലോട്ട് കയറാൻ കുറച്ച് അഡ്വഞ്ചറാണ് കയറാൻ.
അപ്പൊ നമുക്ക് മേളിലോട്ട് കയറി പോകാം.
അപ്പം ഓക്കെ
ഉം
അങ്ങനെ രണ്ടുപേരും കൂടി സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി മേളിൽ ആണ് കഷ്ടപ്പെട്ട് കയറേണ്ട. ഞാൻ സത്യം പറഞ്ഞ ഒരു വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടിട്ട് ഈ കാട്ടിൻ്റെ അകത്തൂടി ഈ മലയൊക്കെ കയറി എന്തിനു കീരകത്തെടുക്കാനോ ഈ പതിനാറാം വയസ്സിൽ ഈ കൊച്ചിനെ കൊണ്ടാവും മേളിലോട്ട് പോയത്? ഏ നമുക്ക് ഉദ്ദേശം ശുദ്ധിയൊക്കെ മനസ്സിലാവിടെ. ഇപ്പം അത്യാവശ്യം നമുക്ക് കാര്യങ്ങളും അറിയാം. ഈ പതിനാറാം വയസ്സിലുള്ള ഈ കൊച്ചിനെ കൊണ്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള നീ എന്തിനവിടെ പോയി? ഓക്കെ, പോയതോ പോയി, നീയൊക്കെ എന്തോ തോന്നിവാസം കാണിച്ചു കൂട്ടി, നീയൊക്കെ ഇന്ന് കെട്ടി. പക്ഷെ അതൊക്കെ ഒരു മോട്ടിവേഷനായിട്ട് സൊസൈറ്റിയുടെ മുന്നിലോട്ട് നീയൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കുന്ന എന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉം എന്ത്
ഗൈസ്, ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞ ഒരു പാറയില്ലേ ഗൈസ്, ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് പറഞ്ഞ ആ പാറയാണ് ഗൈസ് ഇത്.
കേറി പോന്ന് വെച്ചിട്ട് ഉം ഉം
അവിടോട്ട് കയറി പോകുന്ന വഴിയാണ് ഗൈസ് ഇത്. ഈ പാറ വെച്ചാണ് ഗൈസ് ഞങ്ങളെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു, ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി മീൻസ് തൂക്കി.
ഉം
അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് ഗൈസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
അച്ചോടാ തക്കുടുവാക്ക് വിഷമമായ അന്ന് പിടിച്ചോണ്ട് പോയപ്പം. എടാ നീ പതിനാറ് വയസ്സായ കൊച്ചിനെ കൊണ്ടുവന്ന് പിന്നെ നിന്നെ പിടിച്ച് ഉമ്മ വയ്ക്കാം ആരുമില്ലാത്ത കാട്ടിന്റെ ഇടയിൽ. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് നീ നാളെ ആ പെണ്ണിനെ ഇട്ടിട്ട് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കും? ഉം ഇനി നിന്നെ കണ്ട് ഇൻസ്പയർ ആയി വരുന്നു ഓരോ സ്കൂൾ കുട്ടികൾ. ഇതുപോലെ ആരെങ്കിലുമൊക്കെ വിളിച്ചും കൊണ്ട് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ വിളിച്ചുകൊണ്ട് യാവനെങ്കിലും നിന്നെയൊക്കെ പോലുള്ള കണ്ണാപ്പികൾ കെട്ടി എഴുന്നള്ളി വന്ന് ഏതെങ്കിലുമൊക്കെ പെൺപിള്ളേരെ ജീവിതം തുലച്ചു കഴിഞ്ഞാൽ നീ ഉത്തരവാദിത്തം പറയോ? അത് മൊത്തം പതിനാറ് വയസ്സിലുള്ള പെൺകുട്ടികൾ ഏത് രീതിയിൽ ചിന്തിക്കുമെന്ന് നമുക്കറിയാം. എട്ടും പൊട്ടും തിരിയാത്ത പ്രായമാണ്. ആ പ്രായത്തിലുള്ള പിള്ളേരെ വിളിച്ചുകൊണ്ടുവന്ന് നിന്നെയൊക്കെ പോലുള്ള കാവാലിയന്മാർ നശിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മോട്ടിവേഷനോടെ നീ അങ്ങ് പറയുന്നുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് ഇവിടെ കോമൺ സെൻസ് യൂസ് ചെയ്യടാ. ഇതൊന്നും വിളിച്ച് പറയേണ്ട കാര്യങ്ങളല്ല. നീയൊക്കെ നിന്റെ ലൈഫിൽ കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങളാ. അതൊരിക്കലും മോട്ടിവേഷനായിട്ട് എടുക്കേണ്ട കാര്യമല്ല. ഒരു നല്ല കാര്യം ജീവിതത്തിൽ നീയൊക്കെ കാണിച്ചിട്ടില്ല, എല്ലാം തോന്നിവാസങ്ങളാ കാണിച്ചിട്ടുള്ളത്. നിയമപരമായി പോലും നീയൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. എന്നിട്ട് നീയൊക്കെ വന്നിട്ട് ന്യായീകരിച്ച് അതിനെ മോട്ടിവേഷൻ രൂപത്തിൽ സംസാരിക്കുമ്പോൾ എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്, വെറും പുച്ഛം. ഇതിനെയൊന്നും ഒരു രീതിയിലും ഒറ്റ മനുഷ്യൻ സപ്പോർട്ട് ചെയ്യരുത്.
കാരണം ഞാൻ ഇതുപോലത്തെ അങ്ങനെ വലിയ പാറക്കെട്ടിന്റെ മണ്ണൊന്നും ഞാൻ കേറിയിട്ടില്ലായിരുന്നു, ഫസ്റ്റ് ടൈം ആയിരുന്നു.
അതെ
അപ്പം ഇത്രയും ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ സൂപ്പറാ കാണാൻ.
അതെ അതെ എന്നാ കയറി പോന്ന തന്നെ കണ്ടില്ലേ ഗൈസ്.
അപ്പൊ ആ വ്യൂ
അങ്ങനെ നമ്മള് പത്രാം ദൂരം കയറി വന്നു ഗൈസ്.
അപ്പം അപ്പം ഈ വ്യൂ ഭയങ്കര
എന്നിട്ട് ഞങ്ങളത് കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നത്. എന്നിട്ട്
ഞാൻ ഇത് കാണാത്തത് കൊണ്ട് എന്നെയും കാണിക്കാൻ വേണ്ടിട്ട് ആ പിന്നെ വന്നു.
ഞങ്ങൾ വന്നു.
എന്നിട്ട് എന്നെ വ്യൂസ് എല്ലാം ഇവ ഇങ്ങനെ കാണിച്ചു. നല്ല സൂപ്പറായിരുന്നു. പക്ഷേ
ഞങ്ങള് അതേപോലെ മതി അങ്ങനെ
പക്ഷെ ഞങ്ങളെ പോലീസ് തൂക്കി ഗൈസ്.
ഈ കാട്ടിന്റെ ഇടയിൽ വന്നപ്പം ഞങ്ങളെ പോലീസ് പൊക്കി ഗായ്സ്. അഭിമാനത്തോടെ പറയാണ് ഗായ്സ്. എന്തുവാടാ ഇത്? ആ കാടും ആ ഏരിയ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കണ്ടു നോക്കണം. ഒരു പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല. ഇവനെയൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഈ സ്ഥലത്തിന് ഓരോ പിള്ളേരെ ഓരോ പിള്ളേരെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. നടക്കാൻ പാടില്ലാത്ത പല ആഭാസങ്ങളും അതിൻ്റെ അകത്ത് നടക്കും. ഇതുപോലത്തുള്ള വ്ളോഗേഴ്സും ഇതുപോലത്തുള്ള നാറികളും കാരണമാണ് ഈ സൊസൈറ്റി നാറി നത്താണത്താവുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ എന്ത് മെസ്സേജാണ് ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? ഇത്തരം ആൾക്കാരെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യണോ? ഞാൻ സപ്പോർട്ട് ചെയ്തില്ല ഒരു രീതിയിലും. ഇനി നാളെ ഒരു കാലത്ത് ഇതൊക്കെ നല്ലത് കാണിച്ചാൽ കൂടി ഞാൻ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തെന്ന് വരില്ല. കാരണം തോന്നിവാസങ്ങൾ കാണിച്ചിട്ടാണ് ഇമ്മാതിരി പേക്കൂത്തുകൾ കാണിച്ചു വെച്ചിട്ടുള്ളത്. ചിലപ്പോൾ നാളെ വലിയ ആൾക്കാരൊക്കെ ആയേക്കാം, ആയേക്കാം മേ ബി അറിയത്തില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ പോങ്ങ അമലെ, നിന്റെ അടുത്താണ് വെളിവില്ലാത്തവനെ പറയാനുള്ളത്. ആ പെണ്ണിനോ ബോധമില്ല, അതിന് വലിയ പ്രായമൊന്നും ആയിട്ടില്ല. കുറച്ചുകൂടി ബോധം വയ്ക്കുമ്പം എനിക്ക് അറിഞ്ഞൂടാ ആ പെണ്ണ് എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷെ നീയാണ് ചിന്തിക്കേണ്ടത്, എടാ ഇതൊന്നും അഭിമാനത്തോടെ പറയേണ്ട കാര്യമല്ല, കുറച്ച് ബോധത്തോടെ സംസാരിക്കടാ വിവരമില്ലാത്തവനെ. പണ്ടെന്നെ പോലീസ് നോക്കിയ സ്ഥലം അണ്ടർ ഏജിൽ ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ട് പോകുന്ന അഭിമാനത്തോടെ. ശ്ശി, എന്റെ പൊന്ന് കാലം, കലികാലം.
ഗൈസ് അതാണ് ഗൈസ് പാറ. അങ്ങോട്ട് അങ്ങോട്ട് പോകണ ഗൈസ്. എന്നിട്ട് നമ്മുടെ ഗൈസ്
അപ്പൊ ഇപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് പകുതി സ്ഥലങ്ങളും കാണാൻ പറ്റും.
ഉണ്ടോ ക്ലൗഡൊക്കെ കണ്ടോ ഗൈസ്?
കാരണം കൊട്ടാരക്കര ആ കൊട്ടാരക്കര പകുതി കൊട്ടാരക്കര പകുതി സ്ഥലവും നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്.
നല്ല മഴക്കാറുണ്ട് ഗൈസ്. ആ ഒരു സൈഡ്
കാരണം ഞങ്ങളുടെ വീടിന്റെ ഭാഗത്ത് നോക്കി തന്നെ ഈ പാറ കാണാൻ പറ്റും.
കേട്ടല്ലോ, ഇത് കൊട്ടാരക്കര ആ റേഞ്ചിലുള്ള ഏതോ സ്ഥലമാണ്, കൊല്ലം കൊട്ടാരക്കര ആ റേഞ്ചിലുള്ള ഏതോ സ്ഥലമാണ്. ദയവ് ചെയ്തിട്ട് ആ ഏരിയയിലുള്ള ആൾക്കാർ നിങ്ങളുടെ വീട്ടിലുള്ള പിള്ളേരെ നല്ലപോലെ കെയർ ചെയ്യുക. കാരണം ഇതിനെയൊക്കെ കണ്ടിട്ട് മോട്ടിവേറ്റ് ആയിട്ട് ഇതേ സ്ഥലങ്ങളിൽ ഏതെങ്കിലും പിള്ളേരെ ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ട് പോകാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതുകൊണ്ട് വീട്ടിലുള്ള പെൺപിള്ളേരെ എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്ന് വളരെ കൃത്യമായിട്ട് അന്വേഷിക്കുക. ഡെയിലി സ്കൂളിൽ പോയിട്ടുണ്ടോ എന്ന് വരെ അന്വേഷിക്കുക. ഇതുപോലത്തെ കഴുകൻ കണ്ണുകൾ കാപാലികന്മാര് വിളിച്ചു കൂട്ടിക്കൊണ്ട് പല സ്ഥലങ്ങളിലും പോകും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് സ്കൂളിൽ പിള്ളേർ എത്തിയോ, അവിടെ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാം അന്വേഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എന്തെങ്കിലും സംഭവിച്ചിട്ട് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. അവസാനം ഇതുപോലെയൊക്കെ ഇരിക്കും. പ്രായം തെറ്റിയ പ്രായത്തിൽ ഇറങ്ങിപ്പോവും, വല്ലവന്റെയൊക്കെ കൂടെ ഇതുപോലെയൊക്കെ പലതും സംഭവിക്കും. ദയവ് ചെയ്തിട്ട് മാതാപിതാക്കൾ മക്കളെ സൂക്ഷിക്കുക, കെയർ ചെയ്യുക, നോക്കുക, അവരെന്തൊക്കെ ചെയ്യുന്നു, ഏതൊക്കെ ചെയ്യുന്നു, എ ടു ഇസഡ് കാര്യങ്ങൾ അന്വേഷിച്ച് വേണം മക്കളെ വളർത്താൻ. അല്ലെങ്കിൽ അവർ പല ചതിക്കുഴിയിലും പോയി വീഴുമെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. നാളെ നിങ്ങളെ മക്കൾ ഇതുപോലെ വല്ല ആഭാസങ്ങളും ചെയ്തിട്ട് വന്ന് മോട്ടിവേഷനായിട്ട് സൊസൈറ്റിയുടെ മുന്നിലിരുന്ന് പറയുന്ന ഒരു ഗതികേട് ഉണ്ടാകരുത്.
നമ്മള് അന്ന് നമ്മൾ വിഷമിച്ചാണ് ഗൈസ് ഇതുവഴി ഇറങ്ങിപ്പോയത്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് നല്ല
ഒരുമിച്ച് അന്ന് ഞങ്ങൾ വിചാരിച്ചതാ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് തൂക്കിയതാ.
ഇവിടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരണം. ഉം
അപ്പം കുറെ പേരിങ്ങനെ പറഞ്ഞു ഞങ്ങൾ പല എന്തുവാ വേറെ പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
വേറെ പരിപാടിയാ.
സത്യം പറഞ്ഞാൽ ഈ പാറ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഈ പാറനെ കാണിക്കാൻ വേണ്ടി ഇവൻ ജസ്റ്റ് കൊണ്ടുവന്നത്, വേറെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. അത് ഞങ്ങളുടെ കേസ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോസ് ആയത്. ഇപ്പൊ പല കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങളുടെ പോലീസ് ഇവിടുന്ന് പൊക്കി.
അതെ,
അന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ ഈ പാറ കയറി വരുന്നു.
ഇവിടെ
അതിപ്പം
ഓ ഏട്ടായി കലിപ്പൻ കുഞ്ഞുമോള് മോട്ടിവേഷൻ. അണ്ടറേജിൽ പോലീസും നാട്ടുകാരും തൂക്കിയ സ്ഥലം ഇന്ന് ഞങ്ങൾ അഭിമാനത്തോടെ വന്ന് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല മോട്ടിവേഷൻ ഇത് തന്നെ കൊടുക്കണം. ഇതാണ് ഞാൻ പറയുന്ന വിവരവും ബോധവും ഇല്ലാത്ത യാ കണ്ണാപ്പികള്. എന്ത് മെസ്സേജാണ് നീയൊക്കെ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? സത്യം പറയും വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊന്നും ആവരുത് ഒരു മനുഷ്യന്മാരും. എന്ത് തോന്നിവാസോടാ വിളിച്ച് പറയുന്നത്, രണ്ടും ബോധമില്ലാതെ.
അന്ന് എന്റെ പതിനഞ്ചാമത്തെ വയസ്സിലും ചോട്ടിൽ ആ പതിനാറാമത്തെ വയസ്സില് ആ ഇരുപത്തിരണ്ട് വയസ്സ് ഞങ്ങൾ ആ ഒരു ഏജിലാണ് ഞങ്ങൾ ഈ പാറ കയറിയത്.
ഉം പതിനഞ്ചില്ല പതിനാറ് കഴിഞ്ഞ്, എനിക്കൊരു ഇരുപത്തിരണ്ട്. ഇപ്പൊ തന്നെ കണ്ടോ ഗൈസ്,
നാട്ടുകാരെല്ലാരും കൂടി ഒരു ട്രോഫി കൊടുക്കണം കേട്ടാ. പതിനാറാമത്തെ വയസ്സിലും ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലും കൂടി രണ്ടുപേരും കൂടി ആളില്ലാത്ത പാറപ്പുറത്ത് കയറി ഇറങ്ങി ഞരങ്ങി നാട്ടുകാരും പോലീസുകാരും കൂടി കൂട്ടിയിട്ട് പിടിച്ച് വീട്ടുകാരിലെത്തിച്ചു. അഭിമാനപൂർവ്വം ഒരു ട്രോഫി നാട്ടുകാരെന്തായാലും കൊടുക്കണം. കൊട്ടാരക്കര കൊല്ലം റേഞ്ചിലുള്ള ആൾക്കാർ ഏതെങ്കിലും സംഘടന ഉറപ്പായിട്ട് തീരുമാനിച്ച് ട്രോഫി കൊടുക്കേണ്ടതാണ്. അത്രയ്ക്ക് അഭിമാനത്തോടെയാണ് അവരിത് സംസാരിക്കുന്നത്. എന്ത് വേടാ, എന്ത് തേങ്ങയുടെ ഇതൊക്കെ.
അന്ന് ഞങ്ങൾ അത്ര സാധനം മനസ്സ് നൊന്ത് കരഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. കാരണം ഒരു പ്രായമില്ലാത്ത കുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോയി, അതൊരു തെറ്റാണ്. ഓക്കെ, ഞങ്ങൾ സമ്മതിക്കുന്നു, തെറ്റാണ്.
പ്രായമില്ലാതെ കറങ്ങാൻ വന്നത് തെറ്റാണ്.
പക്ഷെ
പക്ഷെ അപ്പൊ ഗൈസ്,
അത് നേരെ സ്കിപ്പ് ചെയ്ത ആ ഒരു ചർച്ചയിൽ നിന്ന് നേരെ സ്കിപ്പ് ചെയ്ത് അടുത്ത് വേറെ റൂട്ടിലോട്ടാണ് ഇവർ വീഡിയോ കൊണ്ടുപോയത്. എന്താണ് നീ അഭിമാനപൂർവ്വം അവിടെ അടുത്ത് പറഞ്ഞു മെഴുകിയത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. പ്രായം തികയാത്ത ഒരു കുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോയത് തെറ്റാണ്. പിന്നെ നീ എന്താണ് അടുത്തവിടെ ന്യായീകരിക്കാൻ പോകുന്നത്? എനിക്ക് അതാണ് അറിയേണ്ടത്. ഏഹ് ഏത് രീതിയിലാണോ ന്യായീകരിച്ചത് നീ അവിടെ? ഇതൊക്കെ എന്തുവാടാ, ഏതാണ് ഇതിനൊക്കെ ആരാ സപ്പോർട്ട്? സബ് ചെയ്ത് വെച്ചിങ്ങനെ എല്ലാം ഇറങ്ങി പോ മര്യാദയ്ക്ക്. ഇതിനെ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യില്ലേ? കമന്റ് ബോക്സിൽ അത്യാവശ്യം നല്ല സപ്പോർട്ട് നടക്കുന്നുണ്ട്. അതേ കണ്ട് ആൾക്കാർ ഓരോള്ളവരും ഉണ്ടെന്നുള്ളൊരു ബോധം എനിക്ക് കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. കുറെ കണ്ണാപ്പികളും കുറെ പീക്കർ പിള്ളേരും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് മെഴുകുന്നുമുണ്ട്.
ഒത്തിരി ഹാപ്പിയാണ്. കാരണം ഞങ്ങൾക്ക് ഈ പാറ വരാൻ പറ്റി. ഞങ്ങൾ ഇരുന്ന സ്പോട്ടുകളിൽ ഞങ്ങൾ ഇരുന്നു, എല്ലാം കണ്ടു, കറങ്ങി കണ്ടു, നല്ല മൊമെന്റ്സ് ആയിരുന്നു.
അതെ, ഇവിടുന്ന് നമ്മളെ ഞങ്ങൾ കറങ്ങാൻ വന്നത് ഇവിടുന്ന് നമ്മളെ വന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതുവഴിയാണ് നമ്മളെ തിരിച്ച് കൊണ്ടുപോയത്. നമ്മൾ ഈ ഇറങ്ങിപ്പോകുന്ന അതേ വഴി കൂടെ തന്നെ നമ്മളെ അന്ന് വന്ന് എല്ലാവരും വിളിച്ചുകൊണ്ടൊക്കെ പോയതൊക്കെ. അപ്പൊ അവിടെ നമ്മള് ഇന്ന് വളരെയധികം ഹാപ്പി ആയിട്ട് വന്ന് നിൽക്കൊണ്ട് ഗൈസ്, നിപ്പോണ്ട് ഗൈസ്.
അതെ, അന്ന് ഞങ്ങളെ ഇവിടെ നിന്ന് അണ്ടറേജിൽ തൂക്കിക്കൊണ്ട് പോയതാ പോലീസ്. ഇന്ന് ഞങ്ങൾ വളരെയധികം ഹാപ്പിയോടെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അതാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മോട്ടിവേറ്റ് ആയിട്ട് ഏറ്റെടുത്തോളൂ. അണ്ടറേജിലുള്ള പിള്ളേരെ കൊണ്ട് കറങ്ങാൻ പോയാലും നിങ്ങൾ ധൈര്യപൂർവ്വം പൊക്കോളൂ. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്ക് മോട്ടിവേഷനോടെ ഇതുപോലെ തിരിച്ചു വരാൻ പറ്റും സുഹൃത്തുക്കളെ എന്നുള്ളൊരു മോട്ടിവേഷനാണ് നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അതുപോലെ നാളെ നിങ്ങൾക്ക് പിള്ളേരുണ്ടാവും. പിള്ളേരുണ്ടാവുമ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോവാതിരിക്കട്ടെ. പോയാൽ മാത്രമേ നിനക്കൊക്കെ അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവത്തുള്ളൂ. ഇതൊക്കെ അധിക കാലം പോകുന്ന പോലും എനിക്കറിയത്തില്ല. ഏത് രീതിയിലാണ് ഇത്രയും വിവരവും ബോധമില്ലാത്ത കണ്ണാപ്പി ടീമുകളായിപ്പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒറ്റ കാര്യത്തിൽ പോലും.
ഈ ചെയ്ത എല്ലാ തോന്നിവാസ്യങ്ങളും ഇന്ന് മോട്ടിവേഷനായിട്ട് വന്നിരുന്ന് പറയുമ്പോൾ ഇതിന്റെയൊക്കെ ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രത്തോളം വിവരമില്ലാത്ത ടീമാണ് ഇതൊക്കെ എന്ന്. വീട്ടുകാരെ മൂഞ്ചിച്ചുകൊണ്ട് തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ചിട്ട് ഇന്ന് അതൊരു അഭിമാനപൂർവ്വം പറയുന്ന ഇതിനെയൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം. അമ്മ പൊതിഞ്ഞു കൊടുത്ത ചോറുമായി സ്കൂളിൽ പോകാതെ ഈ അലവലാതിയുടെ കൂടെ പാറപ്പുറത്ത് പോയിരുന്ന് ചോറുണ്ട് കറങ്ങി നടന്നവൾ ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്. എന്തോ വലിയ കാര്യം അച്ചീവ് ചെയ്ത പോലെയാണല്ലോ ഒളിച്ചോടി വന്ന് കല്യാണം കഴിച്ച് മുന്നേ അണ്ടറേജ് ആയിരുന്നപ്പോ പൊക്കിയ സ്പോട്ടിലൊക്കെ പോയെന്ന് പറയുന്നത്. It's actually sad. There are much more things that are important in your life. ആ റിയലൈസേഷൻ ഹിറ്റ് ചെയ്യുമ്പോഴേക്കും ഒത്തിരി ടൈമും എനർജിയും വേസ്റ്റ് ആയി പോയിട്ടുണ്ടാവും പൂജയ്ക്ക്. അത് മനസ്സിലാക്കാനുള്ള ബോധം ആ പെണ്ണിനുമില്ല. അത് വന്നിരുന്ന അഭിമാനത്തോടെ പറയാണ്. ഞാൻ എന്ത് പറയാൻ ഇതിനെയൊക്കെ. പതിനഞ്ച് വയസ്സുള്ള പെണ്ണിനെ കാണാതായ വ്യൂ കാണിക്കാൻ എട്ടായി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പെണ്ണെ, നീ നിന്റെ വീട്ടുകാരെ ഓർക്കുന്നില്ല എന്നല്ലേ നീ ഇന്റർവ്യൂവിൽ പറഞ്ഞത്? നീ ഓർക്കും മോളെ, നീ ഒന്ന് പ്രസവിക്കും, ഒരമ്മയാവ്, അപ്പോ ഓർക്കും. അമ്മേന്റെ വേദനയും പ്രസവ വേദനയും അറിയുമ്പോൾ ആൾക്കാരെല്ലാം നല്ല നെഗാണ് പറയുന്നത്. സത്യം പറഞ്ഞ ഒരു ശതമാനം പോലും സപ്പോർട്ട് ചെയ്യാൻ ഒരു ക്വാളിറ്റി ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്ത ടീമാണ് ഈ പൂജ അമല്. ദയവ് ചെയ്ത് ഒരു മനുഷ്യന്മാർ പോലും ഇതിനെ സപ്പോർട്ട് ചെയ്യല്. പറ്റുമെങ്കിൽ പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ പിടിച്ചൊന്ന് വിലക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, അത്രയ്ക്ക് റോങ് മെസ്സേജ് ആണ് സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഒപ്പീനിയൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.